ബ്രെയിൻ പ്രകാശമാണ്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പൂർണ്ണ പ്രകാശമാണ്. അതിനെയാണ് മീം എന്ന് അറബിയിൽ പറയും, മീമാണ്. ഉം. പിന്നെന്താണ് പറയാ? നൂറ് നൂറാനിയത്താണ്. അർഷക്കുർഷ് എന്ന് പറയും. ഖുറാനിൽ ഒരുപാട് പറയുന്നുണ്ട്, പക്ഷേ ഈ മണ്ടന്മാർക്ക് അറിയാന്നുള്ളൂ. ഖുറാനിൽ പറയുന്നുണ്ട്, ഏതാ സൂറത്ത് പതിനഞ്ചിലാണോ, ഞാൻ ആകാശത്ത് സുഭദ്രമായ കോട്ടകൾ നിർമ്മിച്ചു, അതിലൂടെ കയറി പോകുന്നവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ആ കോട്ട ഏതാ? ആകാശത്തിലെ കോട്ട, അത് അർശ് കുർഷാണ്. നിങ്ങൾക്ക് കാണിച്ചു തന്ന സാധനമാണ്, അവർക്ക് അവർ കണ്ടിട്ടില്ല എന്നുള്ളൂ. അർശക്കുർശ് അതിനല്ലേ എല്ലാം ഉണ്ടാവുന്നത്, ഉണ്ടാവുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. മൂമിനിന്റെ കൽബ് അള്ളാഹുവിന്റെ അർശാണ്. അതാണ് ഇറങ്ങി വന്ന്, ആ അർശ് ഇറങ്ങി വന്ന്, ആ പറഞ്ഞ ബീജമായി ഇറങ്ങി വന്ന് അല്ല, സാധാരണ മനുഷ്യരാണ്. പക്ഷെ അവൻ ഉയരുമ്പോഴാണ് മോമിനാവുന്നത്, അറിവ് കൊണ്ട് ഉയരുമ്പോഴാണ്.